അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിൽ 2023 നടന്ന അർദ്ധവാർഷിക പരീക്ഷ DUROOSUL ISLAM 1, അതായത് DUROOSUL ISLAM രണ്ട് ഭാഗമായിട്ടാണ് പരീക്ഷ നടക്കുക. ആദ്യത്തെ 10 പാഠം ഒരു പരീക്ഷ, അവസാനത്തെ 10 പാഠം രണ്ടാമത്തെ പരീക്ഷ, അങ്ങനെ ഉണ്ടാകുക. അതിൽ ആദ്യത്തെ 10 പാഠത്തിലെ ചോദ്യപേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒന്നാമത്തെ ശരി അടയാളപ്പെടുത്താനുള്ളതാണ്. ഇബാദത്തുകൾ സമ്പൂർണ്ണമാവാൻ ആവശ്യമാണ്. എന്താവശ്യമാണ്? ഇഖ്ലാസ് ആവശ്യമാണ്. 2, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വംശം. ആൻസർ ബനു തൈമ് വംശം. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമകൻ സെയ്ദ് ബിനു ഹാരിസ്, വളർത്തുമകൻ ആര് എന്നുള്ളതാണ്. ആൻസർ സെയ്ദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു. അടുത്ത വിശ്രമം എന്നതിൻ്റെ അറബി, വിശ്രമം എന്നതിൻ്റെ അറബി ഏതാണ്? ഇസ്തിറാഹ. ഇസ്തിറാഹ എന്നാണ് വിശ്രമം എന്ന് പറഞ്ഞാൽ ഇസ്തിറാഹ എന്നാണ്. നാലാമത്തെ പാഠം അനമശോലുൻ ജിദ്ദ എന്നുള്ള പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്, അറബി പാഠത്തിൽ നിന്നുള്ള. അടുത്തത് ഇരുണ്ട കാലമെന്ന് ചരിത്രകാരന്മാർ പരിചയപ്പെടുത്തിയത് ഏത് നൂറ്റാണ്ടിനാണ്? 6-ാം നൂറ്റാണ്ടിനെയാണ് അങ്ങനെ പരിചയപ്പെടുത്തിയത്. അടുത്തത് അൽ ബഖാ എന്നതിൻ്റെ അർത്ഥം, അള്ളാഹിൻ്റെ സിഫത്തുകളിൽപ്പെട്ട അൽ ബഖാ എന്നതിൻ്റെ അർത്ഥം അന്ത്യമില്ലാതിരിക്കുക, അന്ത്യമില്ലാതിരിക്കുക. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവിന് മുസ്തഹിലായ സിഫത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാജിബായ സിഫത്തിൻ്റെ നേരെ എതിരിൽ വരുന്ന മുസ്തഹിലായ സിഫത്ത് ഏതെന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. വാജിബായ സിഫത്ത് ഏതാ? അൽ ഖിയാമും ബിൻ നഫ്സ്. അതിൻ്റെ വിപരീതം ഏതാ? അൽ ഇഹ്തിയാജ് എന്നുള്ളതാണ്. അൽ വഹ്ദാനിയത്ത്. ഖിയാമും ബിൻ നഫ്സ്, ഖിയാമും ബിൻ നഫ്സ് എന്ന് പറഞ്ഞാൽ നിരാശ്രയത്വം എന്നാണല്ലോ, ആരെ ആശ്രയിക്കാതെ ജീവിക്കുക. അപ്പോൾ അൽ ഇഹ്തിയാജ് ആശ്രയത്വം, ബഹുത്വം എന്നൊക്കെ പാഠത്തിൽ എന്ത് അല്ല ആശ്രയത്വം എന്ന് പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത അൽ വഹദാനിയത്ത്. വഹദാനിയത്ത് പറഞ്ഞാൽ ഏകത്വം എന്നാണ് പറഞ്ഞത്. അതിനോട് യോജിച്ച ഏതാണ്? ഏകത്വത്തിൻ്റെ എതിരെ ഏതാണ്? അത്തഅദ്ദുദ്, ബഹുത്വം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാവുക എന്നുള്ളതാണ്. അടുത്ത ഒമ്പതാമത്തെ കൗനുഹു മുരീദൻ. കൗനുഹു മുരീദൻ അതിൻ്റെ വിപരീതം എന്താണ്? കൗനുഹു മുരീദൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശമുള്ളവനായിരിക്കുക എന്നുള്ള. അപ്പോൾ അതിൻ്റെ വിപരീതം ഏതാണ്? ആൻസർ ഇ ആണ്, കൗനുഹു കാരിഹൻ. കൗനുഹു കാരിഹൻ എന്നാണ് പറഞ്ഞത്, നിർബന്ധിതനാവുക എന്നുള്ളത്. അടുത്ത പത്താമത്തെ കൗനുഹു മുത്തകല്ലിമൻ. കൗനുഹു മുത്തകല്ലിമൻ എന്ന് പറഞ്ഞാൽ സംസാരമുള്ളവനായിരിക്കുക എന്നുള്ളതാണ്, സംസാരമുള്ളവനായിരിക്കുക. അപ്പോൾ അതിന് എതിരായിട്ട് വരുന്ന ഏതാണ്? അതിൻ്റെ എതിരുള്ള സിഫത്ത് ഏതാണ്? കൗനുഹു അബ്ക്കം. കൗനുഹു അബ്ക്കം എന്ന് പറഞ്ഞാൽ മൂകനാവുക എന്നുള്ളതാണ്, സംസാരിക്കാൻ കഴിയാതിരിക്കുക. അടുത്തത് കൗനുഹു സെമീഅൻ. കൗനുഹു സെമീഅൻ കേൾവിയുള്ളവനായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനോട് യോജിച്ച ഏതാ? ആൻസർ ഡി. അതിൻ്റെ വിപരീതമായിട്ട് വരുന്ന ഏതാ? കൗനുഹു അസമ്മ്. കൗനുഹു അസമ്മ് ബധിരനാവുക എന്നുള്ളതാണ്.
ഇനി അടുത്ത് പൂരിപ്പിക്കാനുള്ളതാണ്. ഒന്ന് പൂരിപ്പിക്കാനുള്ളതിൽ 12-ാമത്തെ വഖ്നാ ബി തർക്കിൽ മുഷ്തഹ വൽ ഫാഖിരി മിമ്മത്അമി വ മലാബിസി വ മനാസില. ആ രൂപത്തിലാണ് പൂർത്തിയാക്കേണ്ടത്. വഖ്നാ ബി തർക്കിൽ, തെർക്കി കഴിഞ്ഞിട്ട് ഡാഷ് വിട്ടിട്ടുണ്ട്, അപ്പോൾ പൂർത്തിയാക്കുക. വഖ്നാ ബി തർക്കിൽ മുഷ്തഹ വൽ ഫാഖിരി മിമ്മത്അമി വ മലാബിസി വ മനാസില. എവിടെയാണത് പറഞ്ഞിട്ടുള്ളത്? ഉത്തുലുബ് മത്താബ് എന്നുള്ള 8-ാമത്തെ അറബി പാഠത്തിലാണതുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ പാഠം പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. 13-ാമത്തേത് ഖദറിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യങ്ങളിൽ 6 ആണ്. എത്രാമത്തേതാണെന്നാണോ ചോദ്യം? അപ്പോൾ 6 ആണ്. 14-ാമത്തേത് നാവിനെയും ഡാഷിനെയും സൂക്ഷിക്കുന്നവർക്ക് സ്വർഗം നൽകുമെന്ന് ഞാൻ അരുളിയിട്ടുണ്ട്. ആർക്കാണ്? നാവിനെയും ഫർജിനെയും സൂക്ഷിക്കുന്നവർക്ക് സ്വർഗമെന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളിയിട്ടുള്ളത്. 15 ഇന്നല്ലാഹ ലാ യൻളുറു ഡാഷ് ഇലാ വലാ ഇലാ സുവരിക്കും. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും, വലാ ഇലാ സുവരിക്കും. അപ്പോൾ അജ്സാമിക്കും എന്നുള്ളതാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. 16-ാമത്തെ ഖലീഫമാരുടെ ഭരണ നേട്ടങ്ങൾക്ക് ഡാഷ് റളിയല്ലാഹു അൻഹു ആണ് അടിത്തറ പാകിയത്. ആരാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് അടിത്തറ പാകിയത്.
17 പരിശുദ്ധ മക്ക ഡാഷ് വർഷത്തിൽ ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ഭാഗമായി. എത്രയാണ്? ഹിജ്റ 8-ാം വർഷത്തിൽ ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ഭാഗമായി.
ഇനി അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ്. 18-ാമത്തേത് എന്താ? 18-ാമത്തെ ഇബാദത്തിൽ മുഴുകാൻ വേണ്ടി അധികാരം ഉപേക്ഷിച്ച് നാട് വിട്ട മഹാന് അതാരാണ്? ആരാണത്? ഏത്? ഇബാദത്തിൽ മുഴുകാൻ വേണ്ടി അധികാരം ഉപേക്ഷിച്ച് നാട് വിട്ട മഹാന് അതാരാണ്? ആൻസർ ഇബ്രാഹിമിനു അദ്ഹം റളിയല്ലാഹു അൻഹു. ഇനി 19-ാമത്തെ അള്ളാഹു തആലാക്ക് വാജിബായ സിഫത്തുകളിൽ 9-ാമത്തേത് ഏത്? ആൻസർ അൽ ഇൽമു എന്നതാണ് 9-ാമത്തെ സിഫത്ത്. ഏതാണ്? അൽ ഇൽമു, അറിവ്. ഇനി അടുത്തത് 20-ാമത്തെ ദുൽകില എന്നതിൻ്റെ അർത്ഥമെന്ത്? ദുൽകില എന്ന ആ ബൈത്തിലാണത് ദുൽകില എന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ പറഞ്ഞത്? അഖ്ലിസ് വദാ തുരീദ ബി ത്വാഅത്ത് എന്ന് പറഞ്ഞിട്ട് 8-ാമത്തെ പാഠത്തിലാണ് പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ ദുൽകില എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത് എന്നാ ചോദ്യം. എന്താ അതിനർത്ഥം? സംരക്ഷകൻ എന്നാണ് അതിനർത്ഥം. 21-ാമത്തേത് റോമക്കാരുമായി യുദ്ധം ചെയ്യാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു അയച്ച സൈന്യത്തെ നയിച്ചത് ആര്? ആരായിരുന്നു? ആരാ? ആൻസർ ഉസാമത്ത് റളിയല്ലാഹു അൻഹു. 22 സംഭാഷണത്തിലൂടെ നിരീശ്വരവാദിയെ പരാജയപ്പെടുത്തിയ ഇമാമ്. ഒന്നാം പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്. അതാരാണ് ഇമാമ്? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. 23 ഖുലഫാ ഉർ റാഷിദൂനിയുടെ ഭരണം എത്ര കാലം നീണ്ടു നിന്നു? ആൻസർ 30 വർഷം നീണ്ടു നിന്നു.
ഇനി അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഒന്ന്, മുഅ്മിൻ ആരാണ്? ആരാണ് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുകയും അത് മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നവനാണ് ആര്? മുഅ്മിന്. ഇനി 25-ാമത്തെ, വേതനം ഹലാലാകാൻ തൊഴിലാളി എന്ത് ചെയ്യണം? ആൻസർ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്യുക. 26, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് സാരം എഴുതുക. അതിൻ്റെ അർത്ഥം എഴുതാനാണ്. ഏതൊരു കർമ്മവും സ്വീകാര്യമാവുന്നത് നിയ്യത്ത് പരിഗണിച്ചാണ്. അടുത്തത് 27, അബൂബക്കർ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് എന്ന പേര് ലഭിക്കാൻ കാരണമെന്ത്? ആൻസർ മുഴുവൻ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ വിശ്വസിച്ചത് കൊണ്ട്. എല്ലാ കാര്യങ്ങളിലും അക്ഷരാർത്ഥത്തിൽ ഒരു സംശയവുമില്ലാതെ വിശ്വസിച്ചുകൊണ്ടാണ് ആ പേര് വന്നത്. അടുത്ത ചോദ്യം 28-ാമത്തെ ചോദ്യം, മൽ ഇഖ്ലാസ്? എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? എന്താ ഇഖ്ലാസ് പറഞ്ഞാൽ? ആരാധന ചെയ്യുന്നതിലൂടെ സംരക്ഷകനായ നിന്റെ ഇലാഹിനോടുള്ള സാമീപ്യം മാത്രം ആഗ്രഹിക്കുന്നതിനാണ് എന്തെന്ന് പറയുക? ഇഖ്ലാസ് എന്ന് പറയുന്നത്. എന്തിനാ ഇഖ്ലാസ് എന്ന് പറയുക? ആരാധന ചെയ്യുന്നതിലൂടെ സംരക്ഷകനായ നിന്റെ ഇലാഹിനോടുള്ള സാമീപ്യം മാത്രം ആഗ്രഹിക്കുന്നതിനാണ് ഇഖ്ലാസ് പറയുക. ആറാമത്തെ പാഠമാണ് മുഖ്ലിസീന ലഹുദ്ദീൻ എന്നുള്ള പാഠത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് അറബി ആക്കുക. എന്താണ്? ഏഷണിക്കാരൻ സ്വർഗത്തിൽ കടക്കുകയില്ല. ആൻസർ ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ. ഇനി 30-ാമത്തെ, നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന നമുക്ക് സ്വാധീനമില്ലാത്ത രണ്ട് കാര്യങ്ങൾ എഴുതുക. ആൻസർ സിരകളിലൂടെ രക്തമൊഴുകുന്നത്, ഹൃദയത്തിൻ്റെ സ്പന്ദനം. 31, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സലാസു മുഹ്ലിക്കാത്തുൻ, രണ്ടെണ്ണം എഴുതുക. മൂന്നെണ്ണം നാശകാരികളാണെന്ന് റസൂലുള്ള പറഞ്ഞല്ലോ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഏതൊക്കെയാണത് രണ്ടെണ്ണം? ഇവിടെ മൂന്ന് എഴുതിയിട്ടുണ്ട്. ഒന്ന് ദേഹേച്ഛയെ പിന്തുടരുക, രണ്ട് പിശുക്കിനെ അനുസരിക്കുക, മൂന്നാമത്തെ ഉൾനാട്യം. ആ മൂന്ന് കാര്യങ്ങളാണ്. ഈ രണ്ടെണ്ണം അവിടെ എഴുതിയാൽ മതി. ഇനി 5 വരിയിൽ കുറയാതെ എഴുതുക, ഉപന്യസിക്കുക. ഖദറിലുള്ള വിശ്വാസം, അതിനെക്കുറിച്ച് 5 വരിയിൽ കുറയാതെ എഴുതണം. എന്താ എഴുതുക? ഖദറിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്, അത് ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ്. ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിശ്ചയമനുസരിച്ചാണ്. എല്ലാം അവൻ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ജനനം, മരണം, രോഗം, ആരോഗ്യം, വളർച്ച, തളർച്ച തുടങ്ങിയ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനം അനുസരിച്ചാണ് നടക്കുന്നത്. ഇനി അടുത്ത അൽ ഖുലഫാ ഉർ റാഷിദൂൻ, 4 ഖുലഫാ ഉർ റാഷിദൂങ്ങളെ കുറിച്ച് എഴുതാനാണ്. അപ്പോൾ നോക്കാം നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം തങ്ങളുടെ മാതൃക പിൻപറ്റി മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകി ഭരണം നടത്തിയ സ്വഹാബിമാർക്ക് അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് പറയുന്നു.
അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരാണ്. ഈ നാല് പേരും ഖുറൈശികളാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളിൽ പ്രമുഖരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും ഉത്തമമായ ഭരണം ഈ നാല് ഖലീഫമാരുടേതാണ്. അത് 30 കൊല്ലത്തോളം നീണ്ടു നിന്നു. ഇൻഷാ അല്ലാ ഇതാണ് 2023 നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ഈ വർഷം പിന്നെ സ്മാർട്ട് സ്കോളർഷിപ്പ് പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പരീക്ഷയ്ക്കും കൂടെയുള്ള പഠനമായിരിക്കണം. ആ സ്കോളർഷിപ്പും കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ട് പഠിക്കുക. ഓരോ ആൻസറിന് ഓരോ പാഠങ്ങൾ വായിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ അടിവരയിട്ട് നോട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ചില പാഠങ്ങൾ 2-3 പേജുകളൊക്കെ ഉണ്ടാവും, പേടിക്കണ്ട. അതിൽ പഠിക്കാനുള്ള ഭാഗങ്ങൾ വളരെ തുച്ഛമാണുള്ളത്, കുറച്ചേ ഉണ്ടാവുള്ളൂ. ആ ഭാഗങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.